Kozhikode നരിക്കുനിയിൽ +1 വിദ്യാർഥിയെ മയക്കുമരുന്ന് മാഫിയ ബന്ധമുള്ള ആൺ സുഹൃത്ത് ഭീഷണിപ്പെടുത്തുന്നുവെന്ന ആരോപണവുമായി ബന്ധുക്കൾ. പെൺകുട്ടിയുടെ സ്വർണം വിൽപ്പന നടത്തി പണം കൈവശപ്പെടുത്തി. ചില ചിത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നും വിദ്യാർത്ഥിനിയുടെ ബന്ധു Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. സംഭവത്തിൽ കാക്കൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയെടുക്കാൻ വൈകുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
കുട്ടീൻ്റെ അടുത്ത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടുക, പണമൊക്കെ വീട്ടിൽ നിന്ന് കുറച്ചായിട്ട് മിസ്സായുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അടുത്ത കാലത്താണ് ഇതിനൊക്കെ കുറിച്ച് മനസ്സിലായത്. ഈ കുട്ടിയുടെ മാല നഷ്ടപ്പെട്ട്, അപ്പോൾ മാല നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചോദിച്ച് ഇതെങ്ങനെ പോയത്, അപ്പോൾ വീണ് പോയതാണ്. പക്ഷെ പിന്നെ ഞങ്ങൾ ഒന്നും കൂടി കെയർ ചെയ്ത് അന്വേഷിച്ചപ്പോഴാണ് ഈ നരിക്കുനി മിലാന ഗോൾഡ് എന്ന് പറഞ്ഞ ഈ ജ്വല്ലറിയിലാണ് ഇത് വിറ്റത്. മകള് അവിടെ കൊണ്ട് കൊടുത്തതാണ്, പക്ഷെ പണം വാങ്ങിച്ചത് ആ പയ്യനാണ്. മകള് പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഏത് രീതിയിലൊക്കെ ആണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് അത് വെച്ചാണ് ഇപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്. നമ്മളൊരു കുട്ടി മാത്രമല്ല, പല കുട്ടികളും ഈ ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അന്വേഷിച്ച് പുറത്ത് ഗവൺമെൻറ് തലത്തിലും പോലീസ് തലത്തിലും എല്ലാ തരത്തിലും ഇത് പുറത്തു കൊണ്ടുവരണം.
വിവരങ്ങളുമായി മുഹമ്മദ് ഷഹീദ് ചേരുന്നു. ഷഹീദ്, good morning. ഈ സംഭവത്തിൽ എന്തുകൊണ്ടാണ് പോലീസ് കൃത്യമായ നടപടിയെടുക്കാത്തത്? ഒരു പെൺകുട്ടിയുടെ ഭാവിയും ജീവിതവും ജീവനും ഒക്കെ അപകടത്തിലാവുന്ന വിധത്തിൽ ഒരാൾ പെരുമാറി എന്ന് പറയുന്നു. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നയാളാണ് എന്ന് പറയുന്നു. ഒരു വലിയ കണ്ണിയുടെ ഭാഗമായിരിക്കാം. അങ്ങനെയെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് നടപടികളിലേക്ക് കടക്കേണ്ടതല്ലേ?
തീർച്ചയായും മോത്തി, അത് തന്നെയാണ് ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ സ്കൂൾ കുട്ടികളെ, വിദ്യാർത്ഥികളെ, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കെണിയിലാക്കാൻ വേണ്ടി മയക്കുമരുന്ന് മാഫിയ പ്രവർത്തിക്കുന്ന കാര്യം നമ്മൾ നേരത്തെയും പലപ്പോഴും ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇവിടെ രണ്ട് സംഭവങ്ങൾ നടക്കുന്നു. അതായത് പെൺകുട്ടിയെ അത് ആൺസുഹൃത്ത് മുഖേന, ആൺസുഹൃത്ത് വഴിയാണ് ഈ ലഹരി സംഘം ബന്ധപ്പെടുന്നത്. അങ്ങനെ ആൺസുഹൃത്ത് പണം ആവശ്യപ്പെടുന്നു, അങ്ങനെ പണം നൽകുന്നു. നമ്മൾ ആ അടുത്ത ബന്ധുവാണ്, പിതാവിൻ്റെ ജ്യേഷ്ഠനാണ് സംസാരിച്ചത് നമ്മോട്, ആ പെൺകുട്ടിയുടെ. അങ്ങനെ ആ രീതിയിൽ പെൺകുട്ടിയെ ട്രാപ്പിൽപ്പെടുത്തുന്നു. ഏറ്റവും ഒടുവിൽ പെൺകുട്ടിയുടെ സ്വർണ്ണമാല ജ്വല്ലറിയിൽ പോയി വിൽക്കുന്നു, അതിന് പണം കൈവശപ്പെടുത്തുന്നു. പിന്നീടാണ് ഇപ്പോൾ ബ്ലാക്ക് മെയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കൂടുതൽ പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ ആരോപിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളോട് നടക്കുന്നു. ഒന്ന്, ഈ രീതിയിലുള്ള മയക്കുമരുന്ന് മാഫിയ ഈ വിദ്യാർത്ഥികളെ കെണിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഇരയായി ഒരു പെൺകുട്ടി ഇവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെയാണ് ഈ ഇത്തരം ആളുകളെ സഹായിക്കുന്നത് ഇവർ പലപ്പോഴും പണം കണ്ടെത്താൻ വേണ്ടി ജ്വല്ലറി ഉടമകൾ അല്ലെങ്കിൽ ജ്വല്ലറി ഷോപ്പുകളിൽ സ്വർണം പോയി വിൽക്കാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. മൈനറായ കുട്ടികളിൽ നിന്നും സ്വർണം വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴുമൊക്കെ എടുക്കേണ്ട നടപടികൾ ഉണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കുറഞ്ഞ പണം വാങ്ങി പണം നൽകിക്കൊണ്ട് ആ ഗോൾഡ് എടുക്കാൻ ഈ ജ്വല്ലറി ഉടമകൾക്ക് കഴിയുന്നു. ഈ രണ്ട് സംഭവങ്ങളിലും വിശദമായ അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തുന്നുണ്ട്. ഒരു പെൺകുട്ടിയുടെ മാത്രം കേസല്ല, ആ രക്ഷിതാവ് പറയുന്നുണ്ട്. നിരവധി പെൺകുട്ടികൾ, ഈ പെൺകുട്ടിക്ക് അവരുടെ തന്നെ മകൾക്ക് പരിചയമുള്ളതുപോലെയുള്ള അനുഭവിച്ചതുപോലെയുള്ള അനുഭവങ്ങളുള്ള മറ്റ് പെൺകുട്ടികളും അവിടെ സമാനമായ രീതിയിലുണ്ട്. അങ്ങനെയൊക്കെ എങ്കിൽ വിശദമായ അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തേണ്ടത്. പക്ഷേ കാക്കൂർ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പരാതി നൽകിയത്. 2-3 ദിവസം ഇവർ കാത്തിരുന്നു. പക്ഷേ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പെൺകുട്ടിയുടെ അടുത്തെത്തുകയോ മൊഴിയെടുക്കുകയോ ചെയ്യുകയോ നടപടിയൊന്നും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറെ നേരിട്ട് കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്നലെ രാത്രിയോടുകൂടി കാക്കൂർ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. അതും ഈ പെൺകുട്ടിയെ ഈ കെണിയിൽപ്പെടുത്തിയ പെൺകുട്ടിയുടെ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ആ ആൺസുഹൃത്ത് മൈനറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് അവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. വിപുലമായ ചങ്ങല ശൃംഖലയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഒപ്പം ഇങ്ങനെ ഗോൾഡ് വാങ്ങുന്ന ജ്വല്ലറി ഉടമകൾക്കെതിരെയും നടപടിയെടുക്കേണ്ടതുണ്ട്.
ഷഹീദ്, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അതായത് ഈ പെൺകുട്ടി മാത്രമല്ലാതെ മറ്റു പെൺകുട്ടികളെയും ഈ കെണിയിൽ പെടുത്താനുള്ള ശ്രമങ്ങൾ, ഇത്തരത്തിൽ അവരുടെ പക്കൽ നിന്നും സ്വർണ്ണാഭരണം വാങ്ങാനോ അല്ലെങ്കിൽ കാശ് ഈടാക്കാനോ ഒക്കെയുള്ള നടപടികളൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടോ? ഈ ആൺ സുഹൃത്തും അവരുടെ മാഫിയയിൽപ്പെട്ട അംഗങ്ങളുടെയും ഭാഗത്തു നിന്ന്?
മോത്തി, അതാണ് ഈ പെൺകുട്ടി ബന്ധുക്കളോട് പറഞ്ഞത്. ഇത് പെൺകുട്ടി ഇന്നലെ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അവിടെ വന്നു കൗൺസിലിംഗ് ഒക്കെ നടത്തി വിധേയമാക്കിയിട്ടുണ്ട് പെൺകുട്ടിയെ. പെൺകുട്ടി പറയുന്നത് ഇത് എൻ്റെ മാത്രം സംഭവമല്ല, മറ്റ് പല പെൺകുട്ടികളും സമാനമായ രീതിയിൽ ഇങ്ങനെയുള്ള സംഘത്തിന്റെ ട്രാപ്പിൽ കെണിയിൽ പെട്ട് കിടക്കുന്നുണ്ട്. അവരുടെ പണം വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള കാര്യം, മയക്കുമരുന്ന് ഉൾപ്പെടെ പെൺകുട്ടികൾക്ക് നൽകുന്ന സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ അതിനൊക്കെ കണ്ടെത്തി അവരെ മോചിപ്പിക്കണമെങ്കിൽ ഈ സംഘത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ള വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും സ്വന്തം ഇനീഷ്യേറ്റീവിൽ പോലീസ് അത് കുറച്ചുകൂടി താല്പര്യമെടുത്ത് ഇനീഷ്യേറ്റീവ് എടുത്ത് അന്വേഷണം നടത്തേണ്ടതുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്ന് അത് ആദ്യഘട്ടത്തിൽ ഉണ്ടായില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാത്രിയാണ് പോലീസ് FIR ഇട്ടത്, കേസെടുത്തത്. പക്ഷേ അപ്പോഴും ഈ ആൺകുട്ടി, അതായത് ഈ ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ കണ്ട് ആ കേസ് അന്വേഷിക്കാനാണ് പോലീസ് നീക്കം നടത്തുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് അങ്ങനെ അവസാനിപ്പിക്കേണ്ട കേസല്ല. വിപുലമായ രീതിയിൽ നമ്മൾ ഇത് നരിക്കുനിയിലെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലും ഇത്തരം കേസുകൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ ഈ ലാഘവത്തോടു കൂടി അതിന്റെ വേണ്ടത്ര ഗൗരവത്തിൽ പോലീസ് അന്വേഷിക്കുകയും പരിശോധന നടത്താത്തത് കൊണ്ടാണ് ഇത് ഇപ്പോൾ തുടർക്കഥയായി മാറുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് നമുക്ക് ഈ സംഭവം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ട്രാപ്പിൽ പെടുന്നതിനെ അതീവ ഗൗരവത്തിലെടുത്ത് പോലീസ് ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ കാക്കൂർ പോലീസിന്റെ ഭാഗത്ത് അത് ഉണ്ടായില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ തന്നെ പറയുന്നത്.
തീർച്ചയായും
ഏറ്റവും ഒടുവിൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ നിർദ്ദേശം വന്നതിന് ശേഷമാണ് പോലീസ് കേസെടുക്കാൻ തന്നെ തയ്യാറായത്. മോത്തി.
ശരി.